ഗാന്ധി വലിയ വായനക്കാരനായിരുന്നു, Godse യും വലിയ വായനക്കാരനായിരുന്നു. നമ്മൾ മറന്നുപോയിരുന്നു. വലിയ പത്രപ്രവർത്തകനായിരുന്നു ഗാന്ധി, നെഹ്റു ആയിരുന്നു, കേശവമേനോനായിരുന്നു, അബ്ദുറഹിമാനായിരുന്നു, Godse ആയിരുന്നു. ഒരു വിദ്യാഭ്യാസമോ വിവരമോ ലോകബോധമോ ഒന്നുമില്ലാത്ത ഏതോ ഒരു വിഡ്ഢിയാണ്, വെറുതെ തോക്കി കൊണ്ടാൻ മാത്രം അറിയുന്ന ഒരാളാണ്, അല്ലെ വെടിവെക്കാൻ മാത്രം അറിയുന്ന ഒരാളാണ് എന്ന് Godse യെ പറ്റി തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം രാഷ്ട്രീയം തുടങ്ങുന്നത് ഒരു ഗാന്ധി ഭക്തനായിട്ടാണ്. പിന്നെ അദ്ദേഹം ഗാന്ധി അകന്നു പോകുന്നു. അപ്പോ ഞാൻ പറയുന്നത്, ഈ ഗാന്ധി ഏറ്റവും അധികം കൊണ്ടു നടന്ന പുസ്തകത്തിന്റെ പേര് Bhagavat gita. നാൽപ്പത് കൊല്ലം കഠിനമായി അധ്വാനിച്ചിട്ടാണ് വലിയ സംസ്കൃതമൊന്നും ഇഷ്ടമില്ലാത്ത ഗാന്ധി അത് പരിഭാഷപ്പെടുത്തുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഗാന്ധിക്ക് പ്രധാനമായിട്ട് അറിയുന്നത് മൂന്ന് ഭാഷയാണ്. ഒന്ന് അദ്ദേഹത്തിന്റെ മാതൃഭാഷ ഗുജറാത്തി, പിന്നെ അദ്ദേഹം പഠിച്ച ഇംഗ്ലീഷ്, പിന്നെ ഹിന്ദി. സംസ്കൃതം കുറച്ച് കുറച്ചൊക്കെ അറിയാം. പക്ഷെ എപ്പോഴും അദ്ദേഹം ഗീത കൊണ്ടു നടന്നു, അത് വ്യാഖ്യാനിച്ചു. അതിന്റെ പേര് അനാസക്തി യോഗം എന്നാണ്. വളരെ നേരത്തെ തന്നെ മലയാളത്തിലൊക്കെ പരിഭാഷയുണ്ട്, ലോകത്തിലെ പല ഭാഷകളിലും പരിഭാഷ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ നഥൂറാം Godse കൊണ്ടു നടന്ന പുസ്തകവും ഗീത. നമ്മുടെ ഇന്നത്തെ ചരിത്രത്തിന് പരിചയമുള്ള തീർത്തും വ്യത്യസ്തവും വിരുദ്ധവുമായ രണ്ട് കോടുകളിൽ ജീവിക്കുന്ന രണ്ട് വ്യക്തികൾ. അദ്ദേഹത്തിന്റെ കോടതി മൊഴിയുണ്ട്, അത് പുസ്തകമായിട്ട് വന്നിട്ടുണ്ട്, വൈ I assassinated Gandhi. ആ മൊഴിയിലുടനീളം നഥുറാം Godse വിശേഷിപ്പിക്കുന്നത് ഗാന്ധി എന്നല്ല, Gandhiji. അത് ഒരു ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഗാന്ധിയുടെ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യുന്നതിലൂടെ ഞാനും ഇല്ലായ്മയാവാൻ പോവുകയാണ് ഒക്കെ പറയട്ടെ. എന്നിട്ട് യാതൊരു കുറ്റബോധവും ഇല്ലാതെ അദ്ദേഹം ഗാന്ധിയുടെ വധം ഏറ്റെടുത്തു. അതിൽ sararkar ഇനെ പോലുള്ള ആളുകളുടെ ഒന്നും യാതൊരു പങ്കാളിത്തവും കൂടാനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് അദ്ദേഹം കഴിയുന്നത്ര ആളെ രക്ഷിച്ചു. നാരായണ ആപ്തൻ അദ്ദേഹത്തെ കൂടെ തൂക്കപ്പെട്ട ഒരാൾ. അപ്പൊ നമ്മൾ ഇന്ന് ആലോചിച്ച് നോക്കുക, ഈ രണ്ട് മനുഷ്യരും ഒരേ പുസ്തകത്തിന്റെ പ്രചോദനത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത്ര വിരുദ്ധവും വ്യത്യസ്തവും അപകടകരവുമായ രീതിയിലേക്ക് പോയത്? ഗാന്ധി പറയുന്നത് അങ്ങനെ ഒരു യുദ്ധമേ നടന്നിട്ടില്ല. കുരുക്ഷേത്ര യുദ്ധം എന്നൊരു സാധനം, അത് കുരുക്ഷേത്ര ഭൂമിയിൽ പതിനെട്ട് ദിവസം പതിനെട്ട് അശ്വകുണിപ്പട ഭയങ്കര ഇങ്ങനെയൊന്നും സംഭവം. ഇതൊക്കെ മനുഷ്യ മനസ്സിൽ നടക്കുന്നതാണ്.
ആരാണ് കൃഷ്ണൻ? അത് നിങ്ങളുടെ തന്റെ ഇടമാണ്. ആരാണ് അർജുനൻ? അത് നിങ്ങളുടെ മനസ്സാണ്. പിന്നെ ഈ നിങ്ങളുടെ പഞ്ചഭൂതങ്ങളാണ് പാണ്ഡവന്മാര്. അപ്പൊ അവനവന്റെ ഉള്ളിലാണ്, അവനവന്റെ ഉള്ളിലെ ധർമാധർമ്മ യുദ്ധത്തെ പറ്റിയാണ് ഈ കഥ മുഴുവൻ. ഗീത ഒരിക്കലും ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് വലിയ പ്രശ്നം. എന്താ കാരണം വെച്ചാൽ കൃഷ്ണ ആ കാണുന്നത് ഭീഷ്മ പിതാമഹനാണ്, ഇത് ദ്രോണരാണ്, ഇത് യുധിഷ്ഠിരനാണ്, ഇത് അർജുനാണ്. എനിക്ക് എന്റെ ബന്ധുക്കളെയും കുടുംബക്കാരെയും വംശക്കാരെയും കൊല്ലാൻ വയ്യ, എനിക്ക് അവർക്ക് നേരെ ആയുധെടുക്കാൻ വയ്യ, എനിക്ക് അതുകൊണ്ട് നേടുന്ന ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് തേർത്തട്ടില് മോഹാലസ്യപ്പെട്ട് വീഴുന്ന പോരാളിയാണ് അർജുനൻ. അപ്പോഴാണ് തേരാളി കൃഷ്ണൻ എഴുന്നേൽക്ക്, ഉത്തിഷ്ഠ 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 ഭാരത ഉത്തിഷ്ഠ പാർത്ഥ അമ്പായിക്ക് അവരെ കൊല്ല്, അവരൊക്കെ കൊല്ല്, അവരൊക്കെ ഞാൻ നേരത്തെ കൊന്നു വെച്ചിട്ടുണ്ട്, നിനക്കൊരു പാപമില്ല, നീ കൊല്ല് എന്ന് പറഞ്ഞ് കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകമാണത്. ഹിംസയാണ് അതിന്റെ സന്ദേശം. ഈ ഹിംസയുടെ സന്ദേശമുള്ള ഒരു പുസ്തകത്തെയാണ് ഗാന്ധി അഹിംസയുടെ പുസ്തകമായിട്ട് വ്യാഖ്യാനിക്കുന്നതും പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതും. അതിന് ഗാന്ധിക്ക് ഒരു ന്യായമുണ്ട്. ആ ന്യായം, ഗീത ഉയർത്തിപ്പിടിക്കുന്നത് അനാസക്തിയാണ്. ഐഹികമായ സുഖഭോഗങ്ങളിലോ അധികാരത്തിലോ പ്രസിദ്ധിയിലോ സ്ത്രീയിലോ മദ്യത്തിലോ ഭക്ഷണത്തിലോ ഒന്നും ഒരു തരത്തിലുള്ള മമതയും പാലിക്കാതെ, അതിനോടൊന്നും ഒരു തരത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ലാതെ ഒരു അനാസക്തിയിൽ നിരാസക്തിയിൽ പരാർത്ഥമായിട്ട് ജീവിക്കുക, അന്യർക്ക് വേണ്ടി ജീവിക്കുക. എന്ന് ഗാന്ധി പറയുന്നത് എന്റെ മതം എന്നത് ഇന്ത്യയെ സേവിക്കലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വാദം അനാസക്തിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിൽ പിന്നെ ഹിംസ പറ്റില്ല. ഹിംസ എന്തിനുള്ളതാണ്? ആസക്തിക്കുള്ളതാണ്. നിങ്ങൾക്ക് അധികാരം വേണം, നിങ്ങൾക്ക് പണം വേണം, നിങ്ങൾക്ക് ഭക്ഷണം വേണം, നിങ്ങൾക്ക് ഭോഗങ്ങൾ വേണം, അതിനാണ് നിങ്ങൾ ഹിംസ ഉപയോഗിക്കുന്നത്. അപ്പൊ ഹിംസയും അനാസക്തിയും കൂടി ഒന്നിച്ചു പോവില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ സ്വീകരിക്കുന്നത് അനാസക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. Godse ഇതിനെ നൂറ് ശതമാനം തള്ളിക്കളഞ്ഞു. അദ്ദേഹം പറഞ്ഞത് അഹിംസ എന്നൊരാശയം തന്നെ അഹൈന്ദവമാണ്. ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു പരിപാടിയില്ല. ശരിയല്ലേ? പത്ത് അവതാരങ്ങളുണ്ട്. പത്ത് അവതാരങ്ങളും പുലരുന്നത് ഹിംസയാണ്. അതിലിപ്പോ പ്രധാനപ്പെട്ട ഒരാളായിട്ട് ഇപ്പൊ പറയുന്നത് രാമനെയാണ്. രാമന്റെ ചിത്രം എന്ന് പറയുന്നത് അമ്പും വില്ലുമായിട്ടാണ്.
വാൽമീകി രാമായണത്തിൽ ഹിംസക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളേ ഉള്ളൂ, അത് സീതയാണ്. പറയുന്നത് രാമനോട്, നിങ്ങൾക്ക് ഹിംസയിൽ ഒരു കൗതുകം വളർന്നിട്ടുണ്ട്, അത് ചീത്തയാണ് എന്ന് പറയുന്നത് സീതയാണ്. തന്നെ പഴിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത രാക്ഷസികളെ കൊന്നുകളയട്ടെ എന്ന് ഹനുമാൻ ചോദിക്കുമ്പം അത് പാടില്ല, അവരൊക്കെ വെറും അടിമകളാണ്, അവരെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ് അവിടുത്തെ ഹിംസ തടയുന്നത് സീതയാണ്. രാമന് യാതൊരു അഹിംസയില്ല. കൃഷ്ണനുണ്ടോ അഹിംസ? ഈ പതിനെട്ട് അക്ഷൗഹിണിപ്പടയെ മുടിയാനുള്ള വല്ലോരുമല്ല. ഗാന്ധാരി പറയും, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസപ്പെടൂ. ആരെ പറ്റിയാ? അഭിമന്യു മരിച്ചു കിടക്ക. നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണ രൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലഴും അർജുനൻ തന്റെ തിരുമകൻ വല്ലഭി വല്ലഭ നിന്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞത് എന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്കു രസമടോ. ഗാന്ധാരി ഈ ഭഗവാനെ ശപിക്കും. കൃഷ്ണപ്പറ്റി പറഞ്ഞ പൂർണ്ണാവതാരം. വാസുദേവ, മൂന്ന് പന്തീരാണ്ട് ചെല്ലുമ്പോ നിന്റെ കുലവും ഇതുപോലെ തമ്മിൽ തച്ച് നശിച്ചു പോകും എന്ന് അവതാരത്തെ ശപിക്കും. ആ ഹിംസാലുവായ അവതാരത്തെ ശപിക്കും ഗാന്ധാരി. കൃഷ്ണൻ പിന്നെ വളരെ സമചിത്തതയോടുകൂടി ഏറ്റെടുത്തു. സുബലജെ, നീ പറഞ്ഞത് സത്യമാണ്, അതങ്ങനെ തന്നെ പുലരും എന്ന് പറഞ്ഞു. അപ്പൊ ഗാ- Godse പറഞ്ഞത് ഇത് ജൈനന്മാരുടെ അടുത്തുനിന്നും ബുദ്ധന്മാരുടെ അടുത്തും ഇയാൾ പകർത്തിയതാണ് അഹിംസ. ഇവിടെ ഹിന്ദു പാരമ്പര്യത്തിൽ അങ്ങനെ ഒരു സാധനം, ആ അഹിംസ എന്നുള്ളൊരു സാധനം കുത്തിവെച്ചിട്ടാണ് ഹിന്ദു മനസ്സിനെ ഇയാൾ നിർവീര്യമാക്കിയത്. അതുകൊണ്ട് അതിൽ നൂറ്റഞ്ച് കാരണം എന്നാ എന്റെ ഓർമ്മ. അതിലൊരു കാരണം ഇതാ, ഹിന്ദു മനസ്സിനെ നിർവീര്യമാക്കി. ഞാൻ പറയുന്നത് ഒരു പുസ്തകമാണ് ഇവർ വായിക്കുന്നത്.